Suresh ഗോപിയുടെ വീട്ടിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം. ഭാഗ്യയുടെ വിവാഹം വളരെയധികം ആഘോഷപ്രദമായി തന്നെയാണ് അവർ നടത്തിയതും. അതുകൊണ്ട് പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആസ്വദിച്ച് കാണാനും സാധിച്ചു. എന്നാൽ ഒരു മരുമകന്റെ സ്ഥാനത്തല്ല, മറിച്ച് മകനെ പോലെ തന്നെയാണ് Sreyas അച്ഛൻ സുരേഷ് ഗോപിയെ നോക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിലും പറയുന്നത്. നേരത്തെ തന്നെ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ടായിരുന്നു. ഭാര്യയുടെ അച്ഛനല്ല, സ്വന്തം അച്ഛനാണ്. ഭാഗ്യയുടെ അച്ഛനായിട്ടല്ല ഇപ്പോൾ Sreyas കാണുന്നത് എന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. കേന്ദ്രമന്ത്രിയാകും മുൻപേ ആയിരുന്നു ഭാഗ്യയുടെ വിവാഹം. ബിസിനസ്മാൻ Sreyas മോഹൻ അങ്ങനെയാണ് ആ കുടുംബത്തിലേക്ക് എത്തിയത്. സുരേഷ് ഗോപിയുടെ വിശാല മനസ്സൊക്കെ അറിയുന്നത് കൊണ്ടാകണം അമ്മായിയച്ഛനെ സ്വന്തം അച്ഛനായി തന്നെ Sreyas കാണുന്നത്. ഇപ്പോൾ ഇൻസ്റ്റയിൽ പതിവ് കാഴ്ചയാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ സ്റ്റോറിയായി Sreyas പങ്കിടുന്നത്. ഒരച്ഛൻ മകൻ ബന്ധത്തിന്റെ തീവ്രത തന്നെയാണ് Sreyas പ്രകടിപ്പിക്കുന്നത്. ഗോകുലും മാധവും എങ്ങനെയാണോ അതേപോലെയാണ് മരുമകനെയും suresh gopi സ്നേഹിക്കുന്നതെന്ന് ഇക്കാര്യത്തിൽ നിന്നും വ്യക്തമാണ്. മൂത്ത മകളുടെ മരണം ഏറെ തളർത്തിയിരുന്നു Radhika യെയും സുരേഷ് ഗോപിയെയും. ഒരുപാടായിരുന്നു അവരെ ഉപദ്രവിച്ചിരുന്നത്. വർഷങ്ങൾക്കും ഇപ്പുറം മകനായി ശ്രേയസിനെ പരിഗണിച്ചപ്പോഴും അതുതന്നെയാണ് ഇരുവരുടെയും മനസ്സിലേക്ക് വന്നത്. മരുമകനായല്ല മകനായിട്ടാണ് എനിക്ക് Sreyas എന്ന പലകുറി suresh gopi പറഞ്ഞിരുന്നു. കുടുംബത്തിലെ ഏതൊരു ആഘോഷത്തിലും Sreyas തന്നെയാണ് മുൻപിൽ നടത്തിപ്പുകാരനായി നിൽക്കുന്നത്. Thrissur ഇൽ നിന്നും suresh gopi ജയിച്ചപ്പോഴും അവിടെ മധുരം വിളമ്പാനും എല്ലാത്തിനും മുൻപന്തിയിൽ Sreyas തന്നെയായിരുന്നു. അച്ഛനോടൊപ്പം അവിടെ ഡൽഹിയിലേക്ക് പോയതും Sreyas തന്നെയാണ്. Thrissur ഇലെ എല്ലാ പ്രകടനത്തിനും കൂടെ Sreyas തന്നെയുണ്ടായിരുന്നു. അച്ഛൻ ഇലക്ഷനിൽ ജയിച്ചപ്പോൾ ഓടി നടന്ന് മധുരം വിളമ്പുന്ന ഒരു കൊച്ചുകുട്ടിയെപ്പോലെയും അതിഥികളെ സ്വീകരിച്ചെല്ലാം Sreyas തന്റെ കടമ ഭംഗിയായി നിർവഹിച്ചതുപോലെയും പ്രേക്ഷകർക്ക് തോന്നി. Thrissur ഇലെ വിജയത്തിന്റെ സന്തോഷമുണ്ട്. അങ്കിൾ ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോൾ എങ്കിലും ആളുകൾ മനസ്സിലാക്കി എന്നുള്ളതിൽ സന്തോഷം. മുൻകാലങ്ങളിൽ കിട്ടിയിരുന്നെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാനായേനെ. ഇത്രയും അധികം ഭൂരിപക്ഷം കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഇനിയും വരുന്ന ടൈമിൽ ആ വികസനം എല്ലാവർക്കും മനസ്സിലാകും. അങ്കിളിനെ എല്ലാവർക്കും തിരിച്ചറിഞ്ഞു എന്നുള്ളത് നല്ലത്. ഇത്തവണയെങ്കിലും അങ്കിളിനെ ആളുകൾ ഏറ്റെടുത്തതിൽ സന്തോഷം. കല്യാണം കഴിഞ്ഞ് ഗോകുലിന്റെ സിനിമ ഇറങ്ങി. അങ്കിളിന്റെ വിജയം അതൊക്കെ ഒരു നല്ല സമയത്തിന്റെ ലക്ഷണമാണ്. അതൊക്കെ വേണ്ട പോലെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് മാധ്യമങ്ങളോടും Sreyas പറഞ്ഞത്. വീട്ടിലെ ആദ്യ വിവാഹമായതുകൊണ്ട് തന്നെ ആർഭാടത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. എങ്കിലും സമൂഹത്തിന്റെ വിവിധ മേഖലയിൽപ്പെടുന്ന ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്ന തരത്തിലായിരുന്നു വിവാഹത്തിന്റെ ഓരോ ഘട്ടവും നടന്നത്. ഭാഗ്യയ്ക്ക് ചൂടാനായി എടുത്ത മുല്ലപ്പൂവിൽ പോലും സുരേഷ് ഗോപിയുടെ സഹായ ഹസ്തം നിറഞ്ഞു നിന്നിരുന്നു. സുരേഷ് ഗോപിയുടെ വിശാല മനസ്സൊക്കെ അറിയുന്നത് കൊണ്ടായിരിക്കണം അമ്മായിയച്ഛനെ സ്വന്തം അച്ഛനായി Sreyas കാണുന്നത്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ തന്നെ എപ്പോഴും സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ Sreyas പങ്കുവെക്കാറുണ്ട്. ഒരു അച്ഛൻ മകൻ ബന്ധത്തിന്റെ തീവ്രത തന്നെയാണ് Sreyas പ്രകടിപ്പിക്കുന്നത്. ഗോകുലും മാധവും പ്രകടിപ്പിക്കുന്നതിനേക്കാൾ ഉപരി അതേപോലെ തന്നെ മകനെ പോലെ സുരേഷ് ഗോപിയെ സ്നേഹിച്ച് ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് Sreyas. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ ഏവരെയും ക്ഷണിച്ചുകൊണ്ട് suresh gopi മകളുടെ വിവാഹം അതിഗംഭീരമായി നടത്തി. നല്ലൊരു മരുമകനെ തന്നെയാണ് കണ്ടുപിടിച്ചതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇവരുടെ വിവാഹവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.